ഈ പദ്ധതി നടപ്പാക്കരുത്, നിങ്ങൾക്ക് എത്ര തുക വേണമെങ്കിലും തരാമെന്ന് ആ കമ്പനികൾ പറഞ്ഞപ്പോൾ അതിൽ വീണുപോയി വി ഡി സതീശനും കെ സി വേണുഗോപാലും. വെറുതെ അങ്ങ് നൂറ്റി അൻപത് കോടി രൂപ വി ഡി സതീശൻ വാങ്ങിയെന്നല്ല പറയുന്നത്. മാസത്തിൽ മൂന്ന് തവണ എന്തിനാണ് വി ഡി സതീശൻ ഈ കർണാടകയിലും ബാംഗ്ലൂരും കിടന്ന് കറങ്ങുന്നത്? പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണിട്ട് വാരിയ അഹങ്കാരി, ധിക്കാരി, സ്വാർത്ഥൻ, സാമൂഹിക വിരുദ്ധൻ, കൊടും വഞ്ചകനായ വി ഡി സതീശൻ ചേറ്റുവ കടപ്പുറത്തേക്ക് ഇത് എത്തിക്കുകയും പിന്നീട് അവിടെ നിന്നും ആംബുലൻസ് മുഖാന്തരമാണ് ഈ തുക സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിയത്. നമസ്കാരം. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നന്ദി പ്രമേയ ചർച്ച നിയമസഭയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഗുരുതരമായ ആരോപണം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതരമായ ഒരു സ്ഫോടനാത്മകമായ ആരോപണവുമായി നിലമ്പൂർ എം എൽ എ കൂടിയായ പി വി അൻവർ രംഗത്തെത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിവരങ്ങൾ നിയമസഭയിൽ പുറത്തുവിടുന്നത്. എൽ ഡി എഫ് സർക്കാരിന്റെ, വിശിഷ്യ ഇടതുപക്ഷത്തിന്റെ സ്വപ്ന പദ്ധതി, സി പി ഐ എമ്മിന്റെ സ്വപ്ന പദ്ധതി കൂടിയായ കെ റെയിൽ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എതിർപ്പ് വരികയും ആ പദ്ധതിയുടെ സർവേ പോലും നടത്താൻ അനുവദിക്കാതിരുന്ന ഒരു കാലഘട്ടമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. പക്ഷേ ഇതിനെല്ലാം പിറകിൽ കൈക്കൂലി വാങ്ങിയ കോൺഗ്രസിലെ ഒരു വിഭാഗമുണ്ടായിരുന്നു. അതിന് നേതൃത്വം നൽകിയിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വി ഡി സതീശൻ ഈ കെ റെയിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഉറഞ്ഞു തുള്ളിയിരുന്ന വി ഡി സതീശൻ അതിനാസ്പദമായിട്ടുള്ള തുക കൈപ്പറ്റിയിട്ടുണ്ട്. ഒന്നും രണ്ടും കോടിയല്ല, നൂറ്റി അൻപത് കോടിയിലധികം രൂപ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന ഗുരുതര ആരോപണമാണ് പി വി അൻവർ ഇന്ന് ഉന്നയിക്കുന്നത്. വെറുതെ വി ഡി സതീശനെ പോലെ വാർത്താ സമ്മേളനത്തിൽ ഇരുന്ന് മുഖ്യമന്ത്രിയുടെ മകൾ പത്ത് കോടി വാങ്ങിച്ചു, മുഖ്യമന്ത്രി അമ്പത് കോടി വാങ്ങിച്ചു, ആ എം എൽ എ ഇത്ര കോടി വാങ്ങിച്ചു എന്ന് പറയുകയല്ല പി വി അൻവർ ചെയ്യുന്നത്. നിയമസഭ പോലെയുള്ള ഒരു സ്ഥലത്ത് കൃത്യമായി തന്നെ സഭാരേഖകളിൽ വരാനത്തക്ക വിധം സഭയിലാണ്, നിയമസഭയിലാണ് പി വി അൻവർ ഇക്കാ ഇത്തരമൊരു ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്. ആ വാക്കുകളിലേക്ക്.
ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. കേട്ടോ കേട്ടോ കേട്ടിട്ട് പറഞ്ഞോ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്. അവിടെ നിന്നും അവിടെ നിന്നും രണ്ട് ആംബുലൻസ് ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും.
കെ റെയിൽ അത് വരികയാണെങ്കിൽ സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത് എന്തൊക്കെയായിരുന്നു? നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോകുന്ന പലരുണ്ട്, പ്രത്യേകിച്ച് I T professional മേഖലകളിൽ. ഇവിടെ കേരളത്തിലാകട്ടെ പലർക്കും പോകാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ ചില കുടുംബിനികളാകും, ചിലപ്പോൾ സ്വന്തം വീട് വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോയി ജോലി ചെയ്യാനൊക്കെ ആകാതെ ഒരുപാട് ആളുകൾ ഈ I T ഫീൽഡിലുണ്ട്. തുച്ഛമായ ശമ്പളം വാങ്ങിക്കുന്നവരുണ്ട്. എന്നാൽ തുച്ഛമായ ശമ്പളമാണെങ്കിലും സ്വന്തം സംസ്ഥാനത്ത് ജോലിയെടുക്കാൻ തൽപരരാണ് പലരും. ഈ കേരളയിലടക്കമുള്ളവ വന്നാൽ അവർക്ക് യഥേഷ്ടം സംസ്ഥാനത്തിന് സംസ്ഥാനത്തിനുള്ളിൽ യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ കെ റെയിൽ വരികയാണെങ്കിൽ കേരളം ഒരു I T ഹബ്ബായി മാറും. അത്തരം സാധ്യതകൾ വർദ്ധിക്കും. ഈ സാധ്യതകൾ വർദ്ധിക്കരുത് എന്ന് ഉത്തരേന്ത്യയിലെ ഒരു വിഭാഗത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കർണാടകയടക്കം കർണാടകയടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ലക്ഷങ്ങൾ ചിലവഴിച്ചുകൊണ്ട് അവിടെ ഇത്തരം I T ഹബ്ബുകൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതൊരു തലവേദനയാകും, അവർക്ക് നഷ്ടമാകുമെന്നത് മുൻ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു പദ്ധതി ഉണ്ടായത്.
കേരളത്തിന്റെ സിൽവർ ലൈൻ പദ്ധതിയെ I T പദ്ധതിയിലൂടെ I T മേഖലയിൽ സംസ്ഥാനം നേടുന്ന വൻ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് അന്യ സംസ്ഥാനങ്ങളിലെ I T ഭീമന്മാർ പഠിക്കാൻ തുടങ്ങി. ഈ പദ്ധതി നടപ്പിലായാൽ കെ റെയിൽ കടന്നുപോകുന്ന പതിനൊന്ന് ജില്ലകളും I T ഹബ്ബുകളായി മാറുമെന്നും ഇവിടങ്ങളിലേക്ക് കേരളത്തിലെ ഹൈലി പ്രൊഫഷണലും എന്നാൽ ലോ കോസ്റ്റ് സാലറിക്ക് വരാവുന്നതുമായ യുവതീ യുവാക്കൾ ജോലിക്കെത്തുമെന്നും കർണാടകയിലെയും ഹൈദരാബാദിലെയും I T infrastructure space space lending കോർപ്പറേറ്റുകൾ പ്രവൃത്തി ചെയ്യുന്ന കോർപ്പറേറ്റുകൾ നടത്തിയ സർവേയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി സർ. കേരളത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം, കേരളത്തിൽ പ്രതിപക്ഷം കേൾക്കണം, കേരളത്തിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പ്രൊഫഷണലി ക്വാളിഫൈഡായ പ്ലസ് ടു മുതൽ പി ജി വരെയുള്ള കുടുംബിനികൾ തൊഴിൽ ലഭിക്കാത്തവരായി ഉണ്ടെന്നും കുടുംബപരമായ ബുദ്ധിമുട്ട് കൊണ്ട് മക്കളെയും പ്രായം ചെന്ന മാതാപിതാക്കളെയും കൈവിട്ട് അന്യനാട്ടിൽ പോയി ജോ തൊഴിലെടുക്കാൻ സാധിക്കില്ലെന്നും മറ്റും ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളത്തിന്റെ പകുതി ശമ്പളം കേരളത്തിൽ കിട്ടിയാൽ പോലും അവർ ജോലി ചെയ്യാൻ തയ്യാറാകുമെന്നും ഈ സർവേയിലൂടെ ഈ കമ്പനികൾ കണ്ടെത്തി സർ.
അതുകൊണ്ട് അവർക്ക് ഇത് നഷ്ടമാകുമെന്ന് മനസ്സിലാക്കി. ഈ മനസ്സിലാക്കിയതിനെ തുടർന്ന് വി ഡി സതീശനെയും കൂട്ടരെയും കെ സി വേണുഗോപാലിനെയും ഈ കമ്പനികൾ ബന്ധപ്പെടുന്നു. ഒരു കാരണവശാലും കേരളത്തിൽ ഈ പദ്ധതി നടപ്പാക്കരുത്, നിങ്ങൾക്ക് എത്ര തുക വേണമെങ്കിലും തരാമെന്ന കമ്പനികൾ പറഞ്ഞപ്പോൾ അതിൽ വീണുപോയി വി ഡി സതീശനും കെ സി വേണുഗോപാലും. ഈ ആരോപണമാണ് പി വി അൻവർ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഈ തുക വന്നത് എങ്ങനെയാണ്? നൂറ്റി അൻപത് കോടി ഇത് കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫെബ്രുവരി മാർച്ച് സമയത്ത് ആ മാസത്തിനുള്ളിൽ മൂന്ന് തവണകളിലായി ആണ് ഈ തുക കേരളത്തിലേക്ക് എത്തിയത്. കണ്ടെയ്നറുകളിൽ മീനിന്റെ പല വിഭവങ്ങൾ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകളിലാക്കി അൻപത് കോടി അൻപത് കോടി അൻപത് കോടി എന്നിങ്ങനെ മൂന്ന് കണ്ടെയ്നറുകളിലാക്കി തൃശ്ശൂരിലെ ചേറ്റുവയിലേക്ക് എത്തിച്ച് ചേറ്റുവ കടപ്പുറത്തേക്ക് ഇത് എത്തിക്കുകയും പിന്നീട് അവിടെ നിന്നും ആംബുലൻസ് മുഖാന്തരമാണ് ഈ തുക സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിയത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിങ് ഇത്തരത്തിലാണ് നടന്നത് എന്ന ഗുരുതരമായ ആരോപണമാണ് നയിക്കുന്നത്. കോൺഗ്രസിന്റെ എത്ര നേതാക്കൾക്ക് വി ഡി സതീശൻ ഈ കാശ് കൊടുത്തു, അതോ മൊത്തം മുക്കിയോ എന്ന ചോദ്യവും പി വി അൻവർ ഉന്നയിക്കുന്നു.
ഈ വികസന വിപ്ലവത്തെ തടയിടാൻ പോംവഴിയായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ. ഈ കൊടി ഈ കൊടും ചതി ചെയ്യുന്നതിനായി നിങ്ങൾ ശബ്ദം വെക്കും. ഈ കൊടും ചതി ചെയ്യുന്നതിനായി A I C C general secretary Shri K C വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമിക പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച നൂറ്റമ്പത് കോടി വന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. എനിക്കറിയുന്ന കുറച്ച് കോൺഗ്രസ് മത്സരിച്ച സ്ഥാനാർത്ഥി സുഹൃത്തുക്കളോട് ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചു, നിങ്ങൾക്കൊക്കെ ഇലക്ഷൻ ഫണ്ട് എന്താ കിട്ടിയത്? ഫണ്ട് വരും, നിങ്ങൾ മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പലരും പാവപ്പെട്ട കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വീട് പണയം വെച്ചിട്ട് ഇപ്പൊ എത്തിയില്ല. കിട്ടിയ കാശ്, ഈ വാങ്ങിയ കാശിന്റെ എത്ര ശതമാനം നിങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയില്ല, കിട്ടിയവർക്കറിയാം.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ, ഈ തുകയൊക്കെ വാങ്ങിയാൽ പോലും വി ഡി സതീശന് ലഭിക്കാൻ പോകുന്നത് മുഖ്യമന്ത്രി പദവിയായിരുന്നു.
ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ. ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ എത്ര പണം ചെലവഴിക്കാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ. രണ്ടായിരം ഈ ആവശ്യത്തിലേക്ക് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴും പി ടി തോമസിന്റെ നിര്യാണത്തെ തുടർന്ന് ഉണ്ടായ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിലും ഇരുപത്തിയഞ്ച് കോടി രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യമായി അദ്ദേഹം പറയുന്നത് K P C C president അടക്കം പങ്കെടുത്ത അവിടുത്തെ വലിയൊരു പരിപാടി, ഒരു സമ്മേളനം, ആ സമ്മേളനത്തിലടക്കം അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം ഈ തെരഞ്ഞെടുപ്പ്, ഞാൻ നടത്തും ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് അദ്ദേഹം പറയാൻ അതെങ്ങനെ സാധിച്ചു? അത് ഈ തുക കണ്ടുകൊണ്ടല്ലേ എന്ന് രമേശ് ചെന്നിത്തല പോലും ഇതിന് മറുപടി പറയേണ്ടി വരുമെന്ന രീതിയിലേക്ക് പി വി അൻവർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തൃക്കാക്കര തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലും മുഖ്യ വിഷയമായി നിങ്ങൾ ഉയർത്തിയത് ഈ കെ റെയിൽ തന്നെയായിരുന്നു. എത്ര കോടി കിട്ടിയത് ആ തെരഞ്ഞെടുപ്പിന്?
Yes, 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 yes.
ഇരുപത്തിയഞ്ച് കോടി. ഒരു മിനിറ്റ് സാർ, ഇതൊന്ന് പറഞ്ഞു തീരട്ടെ, ഇതൊരു Serious ആയ വിഷയമാണ്.
Yes, yes, yes.
ഇരുപത്തിയഞ്ച് കോടി. നിങ്ങൾക്കറിയോ, യു ഡി എഫിന്റെ ആദ്യത്തെ സമ്മേളനം, എലക്ഷൻ സമ്മേളനത്തിലെ അന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് അവിടെ വന്നപ്പോ ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്താ? ഇവിടെ ഇലക്ഷൻ ഞാൻ നടത്തും, എനിക്ക് കെ പി സി സിയുടെ ഒരു ഔദാര്യവും ആവശ്യമില്ല എന്ന് അന്ന് പറഞ്ഞത് പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയടക്കം ഈ ഇരുപത്തിയഞ്ച് കോടിയുടെ ബലത്തിലായിരുന്നോ എന്നൊന്ന് അന്വേഷിച്ചോട്ടെ.
ഇത്തരത്തിൽ കേരളത്തിലുള്ള പാവങ്ങളെന്നും പാവങ്ങളായും ഒരുപാട് പഠിച്ചു, എന്നിട്ട് ഒരു തൊഴിലിന് പോകാൻ പോലും സാധിക്കാതെ തൊഴിലവസരങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ യുവതികളുണ്ട്. വീടുകൾക്കുള്ളിൽ തളച്ചിട്ട എത്രയോ യുവതികളുണ്ട്. വീട്ടമ്മമാരായി കഴിയേണ്ട അവസ്ഥ വന്ന ആ പാവങ്ങളുടെ ശാപം വി ഡി സതീശനെ വിട്ടുപോകില്ല എന്നുകൂടി പറയുന്നു. അത്തരത്തിൽ പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണിട്ട് വാരിയ അഹങ്കാരി, ധിക്കാരി, സ്വാർത്ഥൻ, സാമൂഹിക വിരുദ്ധൻ, കൊടും വഞ്ചകനായ വി ഡി സതീശൻ എന്നീ വാക്കുകൾ പോലും പി വി അൻവർ നിയമസഭയിൽ പ്രയോഗിക്കേണ്ടി വരുന്നു. അതിലുപരി സർവോപരി വലിയൊരു അഭിനയ നേതാവാണ് വി ഡി സതീശൻ എന്നുകൂടി പി വി അൻവർ പറയുന്നു. എന്തായാലും അൺപാർലമെന്ററി വാക്കുകളായതുകൊണ്ട് പല വാക്കുകളും അവസാനം സ്പീക്കർ നീക്കം ചെയ്തു. ധിക്കാരി, അഹങ്കാരി, സാമൂഹ്യ വിരുദ്ധൻ എന്നുള്ള വാക്കുകളൊക്കെ സ്വാഭാവികമായും നിയമസഭാ രേഖകളിൽ നീക്കിയെങ്കിലും നീക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് വി ഡി സതീശ, പ്രത്യേകിച്ച് ഈ ഗുരുതരമായ ആരോപണങ്ങൾ. അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞ പേരും ചിലപ്പോൾ സഭാരേഖകളിൽ നിന്ന് മാറ്റിയിരിക്കാം. കാരണം പ്രതിപക്ഷ നേതാവും അക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ സഭയ്ക്ക് പുറത്തുള്ള ഒരാളാണല്ലോ, അതുകൊണ്ട് സഭയ്ക്ക് പുറത്തുള്ള ഒരാളുടെ പേര് വലിച്ചിഴക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടും സ്വാഭാവികമായും അക്കാര്യങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇതിന് കൃത്യമായ തെളിവ് കൂടി പി വി അൻവർ പറഞ്ഞു വെക്കുന്നുണ്ട്. വെറുതെ അങ്ങ് നൂറ്റി അൻപത് കോടി രൂപ വി ഡി സതീശൻ വാങ്ങിയെന്നല്ല പറയുന്നത്. മാസത്തിൽ മൂന്ന് തവണ എന്തിനാണ് വി ഡി സതീശൻ ഈ കർണാടകയിലും ബാംഗ്ലൂരും കിടന്ന് കറങ്ങുന്നത്? ഈ ചോദ്യം കൂടി അദ്ദേഹം ഉയർത്തുന്നു.
ഈ പണം കേൾക്ക് നിങ്ങൾ, മറുപടി പറയാം, നമ്മളിവിടെ ഉണ്ടല്ലോ.
Yes, yes, yes.
ഈ പണം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. എന്നും രാവിലെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. ആ യാത്രാരേഖകൾ പരിശോധിക്കട്ടെ. ഒരു മാസത്തിൽ മൂന്ന് തവണയെങ്കിലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടോ അല്ലയോ എന്നത് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കട്ടെ.
എന്തായാലും ഏവരും ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി അടുത്ത തലമുറ നമുക്ക് ശേഷം അല്ലെങ്കിൽ എനിക്ക് ശേഷം ഈ നിൽക്കുന്ന ഈ നിയമസഭാ സാമാജികർക്ക് ശേഷം, മുഖ്യമന്ത്രിക്ക് ശേഷം, അല്ലെങ്കിൽ ഈ സർക്കാരിനൊക്കെ ശേഷം വർഷങ്ങൾ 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 കഴിഞ്ഞ് അങ്ങ് ചെന്നൈയിലും കർണാടകയിലും ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ അതിവേഗ പാത വരുന്ന സമയത്ത് എന്താണ് അന്ന് നമുക്ക് ഇത് നടക്കാതെ സാധിക്കാതെ പോയത്, എന്തുകൊണ്ട് നമ്മുടെ പഴയ സർക്കാർ ഇതൊന്നും നമുക്ക് വേണ്ടി തന്നില്ല എന്നൊക്കെ അന്നത്തെ തലമുറ ശപിക്കും ഈ പറഞ്ഞ ഓരോരുത്തരെയും, ഇത് മുടക്കാൻ ശ്രമിക്കുന്നവരെ എന്ന് പോലുമാണ് പി വി അൻവർ പറയുന്നത്. കാരണം പുതിയൊരു തലമുറ ഇനിയും വരാനിരിക്കുകയാണ്. വെറും ഒരു കുമ്പക്കുടി സുധാകരനും വി ഡി സതീശനും മാത്രമല്ലല്ലോ ഈ ലോകത്ത് ജീവിക്കാൻ പോകുന്നത്. ഇനി എത്രയോ തലമുറ കേരളത്തിൽ വരാനിരിക്കുന്നു. അവർ ചോദിക്കും എന്തുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും നേരത്തെ കിട്ടിയില്ല എന്ന രീതി. ഇതെല്ലാം ഒരു ശാപമായി കോൺഗ്രസിന്റെ തലയിൽ വീഴും എന്നുകൂടി പി വി അൻവർ അവിടെ ഓർമ്മിപ്പിക്കുന്നു. അത്തരത്തിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട സുപ്രധാനമായ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വപ്ന പദ്ധതി കൂടിയാണ് കെ റെയിൽ, സിൽവർ ലൈൻ എന്നൊക്കെ പറയുന്ന പേരുകളിൽ അറിയപ്പെട്ടിരുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പതിനൊന്ന് ജില്ലകളിലൂടെ കടന്നുപോയി തിരുവനന്തപുരത്തേക്ക് അതിവേഗത്തിൽ യാത്ര എന്നുള്ളൊരു പദ്ധതിയാണ് കൊണ്ടുവന്നത്. സ്വാഭാവികമായും ഇപ്പോൾ എടുക്കുന്ന സമയത്തേക്കാൾ കുറഞ്ഞ സമയം കൊണ്ട് തലസ്ഥാനത്ത് നിന്നും അങ്ങ് സംസ്ഥാനം ആരംഭിക്കുന്ന കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകാമായിരുന്നു. ഇട ഈ മറ്റ് ജില്ലകളിലേക്കും ഇടവേളകളില്ലാതെ ട്രെയിൻ സർവീസുകൾ ഉണ്ടാകുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ രാവിലെ ഒരു വീട്ടമ്മയാണെങ്കിലോ അല്ലെങ്കിൽ അധിക ദൂരം പോകാൻ സാധിക്കാത്ത ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ സാധാരണ കൊച്ചി മെട്രോ കാണുന്ന പോലെ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഇടവേളകളിൽ ട്രെയിനുകൾ വന്നുകൊണ്ടിരിക്കുന്നു, പോകുന്നു. അപ്പോൾ സ്വാഭാവികമായും തൃശ്ശൂർ ജില്ലയിൽ ജോലി ചെയ്യുന്ന ഒരു മലപ്പുറത്തുകാരൻ, കണ്ണൂരിൽ ജോലി ചെയ്യുന്ന ഒരു കോഴിക്കോട്ടുകാരൻ, കാസർഗോഡ് ജോലി ചെയ് കാസർഗോഡ് നിന്നും എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഒരാൾ, ഒന്നും വേണ്ട തലസ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഒരു തിരുവനന്തപുരത്തുകാരൻ, അവൻ രാവിലെ പുറപ്പെട്ടു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് എത്തുന്നു, വൈകിട്ട് ജോലി കഴിഞ്ഞ് അദ്ദേഹം അവരുടെ നാട്ടിലേക്ക് പോകുന്നു. അത്തരത്തിൽ അവസരങ്ങൾ കൂടുതൽ വർദ്ധിക്കും. എല്ലാ ജില്ലകളും I T ഹബ്ബുകൾ വരും. സ്വാഭാവികമായും ഇനി എ ഐയുടെ കാലഘട്ടമാണ്. I T ഹബ്ബുകൾ വർദ്ധിക്കാൻ പോവുകയാണ്. ഇൻഫോ പാർക്കുകൾ, ഓരോ കമ്പനികളും കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ കൊണ്ടുവരുന്നു, I T ഹബ്ബുകൾ കൊണ്ടുവരുന്നു, I T പാർക്കുകൾ കൊണ്ടുവരുന്നു. അത്തരത്തിൽ കേരളം അങ്ങ് വികസിക്കാൻ പാടില്ല. എല്ലാവരും അങ്ങ് മംഗലാപുരത്തേക്ക് വരട്ടെ, I T മേഖലയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ബാംഗ്ലൂരിലേക്ക് വരട്ടെ, എന്തിന് കേരളത്തിലിരിക്കണം? ഇതാണ് പല കമ്പനികളുടെയും ചിന്താഗതി. I T മേഖല എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിന് പുറത്ത് പലപ്പോഴും പറയാറുണ്ടല്ലോ, എന്തിന് ഈ കേരളത്തിലെ I T സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്, നിങ്ങളങ്ങ് ബാംഗ്ലൂരിലേക്ക് വാ, ബാംഗ്ലൂരല്ലേ I T എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുന്നത്, അങ്ങോട്ടേക്ക് വാ, അവിടെ പ്രവർത്തിക്കുക, അവിടെ പ്രവർത്തിച്ച് അവിടുത്തെ സംസ്ഥാനത്തിന് കാശുണ്ടാക്കി കൊടുത്തിട്ട് ഇവിടെ ജീവിക്കാതെ അവിടെ സെറ്റിൽഡായി പിന്നീട് അവിടെ നിന്ന് ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനുമൊക്കെ നാട്ടിലേക്ക് എത്താൻ വേണ്ടി ട്രെയിനില്ല, ബസ്സില്ല, സംസ്ഥാന സർക്കാർ അപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പരാതി. എന്തേ ആ സംസ്ഥാനം നിങ്ങൾക്ക് ചെയ്തു തരാത്തത്? ഇത്തരത്തിലധികം രൂക്ഷമായ രീതിയിൽ പ്ര പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഇത്തരം ഒരു കാര്യം പി വി അൻവർ വ്യക്തമാക്കുന്നത്. കെ റെയിൽ പദ്ധതി മുടക്കാൻ ശ്രമിച്ച ഈ പ്രതിപക്ഷം, അവരുടെ അന്നത്തെ പെർഫോമൻസ് കണ്ടപ്പോഴേ തോന്നി എന്തോ അതിന് പിറകിലുണ്ട് എന്നുള്ളത്. ഇതിൻ്റെ പിറകിൽ പി വി അൻവർ ഉണ്ടെങ്കിൽ യഥാർത്ഥ സത്യം പുറത്തു വരികയും അന്വേഷണം വേണമെന്ന് കൂടി അദ്ദേഹം നിയമസഭയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അവസാന വാക്കുകളിലേക്ക് കൂടി.
കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തിയഞ്ച് വർഷത്തെ പുരോഗതി ഉണ്ടാകുമായിരുന്ന കേരളത്തിൽ ഈ സ്വപ്ന പദ്ധതിയെ ഇത്തരം ഒരു ഗൂഢാലോചനയുടെ പണം വാങ്ങി അട്ടിമറിക്കപ്പെട്ട മാപ്പർഹിക്കാത്ത കൊടുംപാവമാണ് സർ. ഈ അഴിമതിയും ഗൂഢാലോചനയും സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്.
Yes, yes. Yes, yes.
ഇതിൽ ഉൾപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയും കൂട്ടാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഒറ്റ വരി സർ. ഉയർന്ന യോഗ്യതയുണ്ടായിട്ടും കുടുംബത്തെ ഉപേക്ഷിച്ച് അന്യ സംസ്ഥാനത്ത് ജോലിക്ക് പോകേണ്ടി വന്നതിൽ അവ ഒഴിവാക്കിയ ഈ ഈ പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട സ്വാർത്ഥനും കൊടും വഞ്ചകനും സാമൂഹിക വിരുദ്ധനും ധിക്കാരിയും അഹങ്കാരിയും സർവോപരി നല്ലൊരു അഭിനേതാവുമായ V D Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ കീഴിൽ ഇവിടെ ഒരു സാമാജികനായി ഇരിക്കേണ്ടി വന്നതിൽ തന്നെ കുളിക്കുന്നു സാർ.
Yes, yes, please, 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 please. Please, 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 please. Yes, yes, yes.
എന്തായാലും പി വി അൻവർ ഇനി കൂടുതൽ തെളിവുകൾ ഇനി പുറത്തുവിടുമോ? നിയമസഭയിൽ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അതിൻ്റെ കൂടുതൽ തെളിവുകളുമായി രംഗത്ത് വരുമോ? വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായി അദ്ദേഹം ഇടപെടാറുള്ള രീതി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നവമാധ്യമങ്ങളിലൂടെ അത്തരം വിവരങ്ങൾ പുറത്തുവിടുമോ എന്ന് ഉറ്റുനോക്കുകയാണ്. വി ഡി സതീശൻ അതിന് കൃത്യമായ മറുപടി എന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും സ്വാഭാവികമായും പി വി അൻവർ വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.